ശബരിമല മണ്ഡലകാലം തുടങ്ങി രണ്ടാഴ്ച പിന്നിടുമ്പോൾ സന്നിധാനത്ത് ഭക്തജന തിരക്ക് വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യുന്ന തീർത്ഥാടകർ ലഭിക്കുന്ന സമയക്രമം പാലിക്കണമെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചു. ഇന്നലെ പുലർച്ചെ മുതൽ വലിയ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് പേരാണ് ദർശനം നടത്തിയത്. പലപ്പോഴും തീർത്ഥാടകരുടെ നിര മരക്കൂട്ടം വരെ എത്താറുണ്ട്. ഇവിടെ നിന്നും നിയന്ത്രണം പാലിച്ചാണ് സന്നിധാനത്തേക്ക് തീർത്ഥാടകരെ കടത്തിവിടുന്നതും. തിരക്ക് നിയന്ത്രിക്കാൻ കൂടുതൽ പോലീസ് സംഘവും സന്നിധാനത്തെത്തിയിട്ടുണ്ട്. അതേസമയം ചാറ്റൽ മഴ ഭക്തരുടെ മലകയറ്റത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇന്നലെ ഉണ്ടായ ചാറ്റൽ മഴ ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ വൈകിട്ട് ആറരയോടെയാണ് മഴ പെയ്തത്. സന്നിധാനത്ത് ഭക്തരുടെ തിരക്കുണ്ടായിരുന്നെങ്കിലും മഴ ദർശനത്തെ ബാധിച്ചില്ല. സന്നിധാനത്ത് വിവിധയിടങ്ങളിൽ ഭക്തർക്ക് മഴയും വെയിലും കൊള്ളാതെ വിശ്രമിക്കാൻ താൽക്കാലിക പന്തലുകളും സ്ഥാപിച്ചതും വളരെ ഗുണകരമായി. അതേസമയം നിലവിൽ ഭൂരിഭാഗം ഭക്തരും സമയം പാലിക്കാതെയാണ് ദർശനം നടത്തുന്നത്. ഇത് തിരക്ക് നിയന്ത്രിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. കഴിഞ്ഞ ദിവസം എൺപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് തീർത്ഥാടകരാണ് ദർശനം നടത്തിയത്. വെള്ളിയാഴ്ച വരെ പത്ത് ലക്ഷത്തിലധികം ഭക്തരാണ് സന്നിധാനത്തെത്തിയത്. കഴിഞ്ഞ വർഷത്തെ കണക്കുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മൂന്നര ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് ഇത്തവണ അധികമായി എത്തിയിരിക്കുന്നത്. അതിനാൽ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുന്നവർ അനുവദിക്കപ്പെട്ട സമയത്ത് തന്നെ ദർശനം നടത്തണമെന്നും ദേവസ്വം ബോർഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. വെർച്വൽ ക്യൂ ബുക്കിംഗ് പരിധി എഴുപതിനായിരത്തിൽ നിന്നും ഉയർത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ തത്സമയ ബുക്കിംഗിന്റെ സൗകര്യം വർദ്ധിപ്പിക്കാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. ഇപ്പോൾ പമ്പയിൽ എട്ട് കൗണ്ടറുകളാണ് പ്രവർത്തന സജ്ജമായിട്ടുള്ളത്. ഇത് വർദ്ധിപ്പിക്കുന്നതിന് പുറമെ പന്തളത്ത് ഉടൻ തത്സമയ ബുക്കിംഗ് കൗണ്ടർ ആരംഭിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതേപോലെ ഇനി മുതൽ തീർത്ഥാടകർക്ക് അയ്യപ്പ സന്നിധിയിൽ വഴിപാടായി നെയ്വിളക്ക് സമർപ്പിക്കാം. എല്ലാ ക്ഷേത്രങ്ങളിലും നെയ്വിളക്ക് സമർപ്പണ വഴിപാടുണ്ടെങ്കിലും ശബരിമലയിൽ അതിനുള്ള ക്രമീകരണമില്ലായിരുന്നു. ഭഗവാന്റെ ഇഷ്ട വഴിപാടായ നെയ്വിളക്ക് സമർപ്പണം Devaswom board president P S Prashanth, അംഗം എ അജികുമാർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മുതൽ ദീപാരാധന വരെയാണ് ഇനിയുള്ള സൗകര്യമുള്ളത്. ആയിരം രൂപയാണ് വഴിപാടിന്റെ നിരക്ക്. തിരുമുറ്റത്തെ അഷ്ടാഭിഷേക കൗണ്ടറിൽ നിന്നും ടിക്കറ്റുകൾ വാങ്ങാം. തുടർന്ന് നെയ്വിളക്ക് സമർപ്പിക്കാൻ ദേവസ്വം ബോർഡ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കണമലയിൽ മൂന്ന് ഭാഗത്തു നിന്ന് വരുന്ന തീർത്ഥാടകർ ഒറ്റ വഴിയിലൂടെ കണമല പാലം കയറി വേണം പമ്പയിലേക്ക് പോകാൻ. ഇത് ഗതാഗത പ്രശ്നം ഉണ്ടാക്കുന്നതായും Sebastian Kulathunkal M L A ചൂണ്ടിക്കാട്ടി. ഇതര ഭാഷയിൽ ഉൾപ്പെടെ ഇവിടെ കൂടുതൽ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുമെന്നും പൊതുമരാമത്ത് വിഭാഗം അധികൃതർ യോഗത്തെ അറിയിച്ചിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളി ഇരുപത്തിയാറാം മൈൽ എരുമേലിയിലേക്ക് തിരിയുന്നതിനുള്ള വ്യക്തമായ സൂചനാ ബോർഡ് സ്ഥാപിക്കാനും എം എൽ എ നിർദ്ദേശം നൽകി. നേരിട്ടുള്ള പമ്പ ബസ്സുകൾ കറുവാമൊഴിയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് പുതിയ റോഡിലൂടെ പോയാൽ എരുമേലി ടൗണിലെ തിരക്ക് കുറയ്ക്കാമെന്നാണ് എം എൽ എ ചൂണ്ടിക്കാട്ടിയത്. ചങ്ങനാശ്ശേരി അഞ്ചുവിളക്ക്, പണ്ടകശാല റോഡ്, ഡീലക്സ് പടി, ഇ എം എസ് പടി റോഡ് എന്നിവയുടെ സർവേ വില നിർണയ നടപടികൾ പൂർത്തിയായി വരുന്നതായി യോഗം അറിയിച്ചു. തെരുവുനായ ശല്യം പരിഹരിക്കാനുള്ള നടപടികൾ വേണമെന്നും Jacob Michael M L A ആവശ്യപ്പെട്ടു. കളക്ടർ ജോൺ വി സാമുവൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എല്ലാവരും ഈ യോഗത്തിൽ പങ്കെടുത്തു. News desk, Karma News.